ഇപ്പോൾ FEFKA യുടെ പ്രതിനിധികൾ കൊച്ചിയിൽ മാധ്യമങ്ങളെ കാണാൻ പോകുന്നു, അതിലേക്ക്.
നൽകിയ പരാതി, ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ നിങ്ങളെ കാണുന്നത്. നിങ്ങളൊരു പക്ഷേ ഓർക്കുമായിരിക്കാം, കഴിഞ്ഞ മാസം അവസാനം ഞങ്ങൾ ഇരുപത്തിയഞ്ചാം തീയതിയാണെന്നാണ് എൻ്റെ ഓർമ്മ, ഫൈൻ ആർട്സ് ഹാളിൽ വെച്ച് ചേർന്ന FEFKA യുടെ ഒരു വിപുലമായ നേതൃയോഗം, FEFKA യുടെ ഇരുപത്തിയൊന്ന് യൂണിയനുകളും പങ്കെടുത്ത, ഇരുപത്തൊന്ന് യൂണിയനുകളുടെയും ഭരണസമിതി അംഗങ്ങൾ പങ്കെടുത്ത വിപുലമായ ഒരു യോഗത്തിൽ വെച്ച് സംസ്ഥാനത്തെ എക്സൈസ് കമ്മീഷണർ FEFKA യുടെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അത് ഒരു ലഹരി വിരുദ്ധ സ്ക്വാഡ് എല്ലാ ഷൂട്ടിംഗ് ലൊക്കേഷനിലും രൂപീകരിച്ചുകൊണ്ടുള്ളൊരു നടപടിയായിരുന്നു. മയക്കുമരുന്ന് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ ഭീഷണിയായിട്ട് വരുമ്പോൾ പല വിധത്തിലുള്ള ആരോപണങ്ങളും വാർത്തകളും സിനിമാ രംഗത്തെ ചുറ്റിപ്പറ്റി വരുമ്പോൾ ഞങ്ങൾ തൊഴിലെടുക്കുന്ന മേഖല ലഹരി വിമുക്തമാണ് എന്ന് ഉറപ്പ് പൊതുസമൂഹത്തിന് കൊടുക്കേണ്ട ബാധ്യത ഉത്തരവാദിത്തപ്പെട്ട ഒരു തൊഴിലാളി യൂണിയൻ എന്ന നിലയിൽ ഞങ്ങൾക്കുണ്ട്. ആ ഉത്തമ ലക്ഷ്യം മുൻനിർത്തിയാണ് ഞങ്ങൾ അന്ന് എക്സൈസ് കമ്മീഷണർ ഉദ്ഘാടനം ചെയ്ത ഞങ്ങളുടെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ അന്നവിടെ തുടക്കി വെച്ചത്. അതിനുശേഷം വളരെ ഫലപ്രദമായിട്ട് ആ കമ്മിറ്റികൾ എല്ലാ ലൊക്കേഷനിലും ഇപ്പോൾ പ്രവർത്തിക്കുന്നുമുണ്ട്. അതിന് തൊട്ടടുത്ത ദിവസങ്ങളിലാണ് ഈ പരാതി ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാ സംഘടനകളെയും ബന്ധപ്പെട്ട കൂട്ടത്തിൽ Vincy Aloshious FEFKA യുമായി ബന്ധപ്പെട്ടിരുന്നു, ടെലിഫോണിലൂടെ സംസാരിച്ചിരുന്നു ഞാനുമായി. അപ്പോൾ അവരന്ന് പറഞ്ഞ ഒരു കാര്യം, അവർ ആരോപണം ഉന്നയിക്കുന്നത് ആർക്കെതിരെയാണോ അയാളുടെ പേര്, ഏത് സിനിമയിൽ വർക്ക് ചെയ്യുമ്പോഴാണോ അത് ഉണ്ടായത് ആ സിനിമയുടെ പേര് തുടങ്ങിയ കാര്യങ്ങൾ ഒരു തരത്തിലും പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ വരരുത് എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞത്, ഇതിൻ്റെ നിയമാനുസൃത നടപടി എന്ന് പറയുന്നത് ആ സിനിമയുടെ ഐ സിയിൽ പരാതി കൊടുക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾ ചെയ്യൂ, ഞങ്ങൾക്ക് ഏതായാലും നിങ്ങൾ ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് തരേണ്ടതില്ല. നിങ്ങൾ ഐ സിയിൽ പരാതി കൊടുത്താൽ I C അത് അവധാനതയോടുകൂടി കൈകാര്യം ചെയ്യും എന്നുള്ള ഉറപ്പാണ് നമ്മൾ കൊടുത്തത്. അതിനുശേഷം അവർ ഐ സിയിൽ പരാതി കൊടുക്കുന്നുണ്ട്, നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് പരാതി കൊടുത്തു, AMMA യ്ക്ക് പരാതി കൊടുത്തു, ഫിലിം ചേംബറിൽ പരാതി കൊടുത്തു.
ആ പ്രോസസ്സ് നടന്ന് ഇന്നലെയായിരുന്നു അതിൻ്റെ I C. ആ ഐ സിയുടെ റിപ്പോർട്ട് ഇതുവരെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിട്ടിട്ടില്ല. ഞങ്ങൾ മനസ്സിലാക്കുന്നത് പൂർണ്ണമായും നി- നിയമാനുസൃതമായ നടപടി എന്ന് പറയുന്നത് ഒരു I C report കൊടുക്കേണ്ടത് ആ പടത്തിൻ്റെ നിർമ്മാതാവിനാണ്. ആ നിർമ്മാതാവ് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് ആ നിർമ്മാതാവാണ്. പക്ഷേ സിനിമ എന്നുള്ളത് ഒരു സിനിമയ്ക്ക് ഒരു നിർമ്മാതാവ് എന്നുള്ളത് കൊണ്ട് നിർമ്മാതാവ് അത് നിർമ്മാതാക്കളുടെ അസോസിയേഷന് കൈമാറും. അവരാണ് തുടർ നടപടി സ്വീകരിക്കേണ്ടത്.
ഞാൻ ഒറ്റയ്ക്ക്.